Hi, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോൾ സെറ്റിങ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി കഴിയാറായി. ഈ കൊല്ലം ഡിസംബർ ആകുന്നതിന് മുൻപേ നമ്മുടെ ചില ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ നമുക്ക് നിറവേറണം അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? നമുക്കൊരു നല്ലൊരു ഗോൾ ഉണ്ടായിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഈ ഗോള് സെറ്റ് ചെയ്യാത്തിടത്തോളം കാലം, അതായത് പ്രത്യേകിച്ച് ഒരു ഗോളും ഇല്ല, ഒഴുക്കിനകത്ത് ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുക, ഇന്ന് കിട്ടിയ ഇന്ന്, നാളെ കിട്ടിയ നാളെ, അങ്ങനെയാണോ നിങ്ങളെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളതല്ലേ? നമുക്കോരോ ലക്ഷ്യങ്ങൾ വേണം, നമുക്കോരോ ആഗ്രഹങ്ങളുണ്ട്, അത് നേടിയെടുക്കണം. കാരണം മനുഷ്യൻ്റെ മനസ്സുപയോഗിച്ച് നമുക്കെല്ലാം നേടാൻ സാ സാധിക്കും. നമ്മുടെ മൈൻഡിന് അത്രയും പവറാണ്. നമ്മളതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറയുന്നത് വിചാരിക്കുന്ന ഒരാളൊന്നുമല്ല, അത് പാവമാണ്. അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇങ്ങനെ അതാണ് ശരി ഇതാണ് ശരി എന്നുള്ള തിരിച്ചറിയാനുള്ള ബോധമൊന്നുമില്ല. അതുകൊണ്ട് എന്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മളെന്താണോ അഫർമേഷനായി പറയുന്നത്, നമ്മളെന്താണോ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്, അഫർമേഷൻ, നമ്മൾ സെൽഫ് ലവ് പറയുമ്പോഴൊക്കെ ഈ കാര്യങ്ങളെല്ലാം അത് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റേതായ മാറ്റം ഉറപ്പായും സംഭവിക്കും. നമ്മുടെ വാക്കുകൾക്ക് പവറുണ്ട്. അപ്പോൾ പോസിറ്റീവ് അഫർമേഷൻ പറയുന്നത് എന്തിനാണ്? നമ്മുടെ ലൈഫിലേക്ക് നിലവിലുള്ള സാഹചര്യം നോക്കാതെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾക്ക് വേണ്ടതായ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഈ ഗോള് സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വെറുതെ ഒരു ഗോള് സെറ്റ് ചെയ്യാന്നല്ല, വെറുതെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ എഴുതി ഉണ്ടാക്കലല്ല. ആദ്യം ഗോള് സെറ്റ് ചെയ്യുമ്പോൾ എഴുതി ഉണ്ടാക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. ഓക്കെ, അതിലൊരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അതായത് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചേർത്ത് വെച്ചാൽ നമുക്കത് എത്തിപ്പിടിക്കാൻ സാധിക്കുകയില്ല. അത് അവിടെ ഗോളായിട്ട് തന്നെ കിടക്കും. അതായത് അതിന് സ്പെസിഫിക് ആയിരിക്കണം ഗോള്, റിയലിസ്റ്റിക് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി ഉണ്ടാകണം എന്നർത്ഥം. അതായത് നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് പറ്റുന്ന പോസ്റ്റിന് മാത്രമേ ഉള്ളൂ എഴുതാൻ പറ്റുക അല്ലേ, ഗവൺമെൻറ് ജോലിയാണെങ്കിൽ. അപ്പോൾ ഡിഗ്രി വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാം, പഠിക്കാൻ ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി പഠിക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചുള്ള ജോലിയായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുക. അല്ലാതെ വലിയ ക്വാളിഫിക്കേഷനുള്ള ജോലിയൊക്കെ സെറ്റ് ചെയ്താൽ നമുക്ക് അതിന് യോഗ്യത വേണമല്ലോ. ഓക്കെ, അതേപോലെ അതായത് ഇപ്പം ഞാൻ എനിക്കിപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ്സേ ഉള്ളൂ, ഉന്നത വിദ്യാഭ്യാസം എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നിട്ട് ഞാൻ സെറ്റ് ചെയ്യുകയാണ് എനിക്ക് I A S ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞാൽ അത് നടക്കുമോ? കാരണം അതിന് മിനിമം യോഗ്യതയെങ്കിലും വേണമല്ലേ. അതേപോലെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോള് നമുക്ക് പറ്റുമോ എന്നുള്ളതൊരു സ്പെസിഫിക് ആയിരിക്കണം, അത് റീ റിയലിസ്റ്റിക്കും ആയിരിക്കണം, കറക്റ്റ് ആയിരിക്കണം എന്നർത്ഥം.
ഓക്കെ, അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, അത് നേടിയെടുക്കാനുള്ള ഒരു പവർ നിങ്ങൾക്ക് തന്നെ വരും. പറ്റും എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അയ്യോ ഇത് എന്നെക്കൊണ്ട് കഴിയില്ല, എനിക്കിത് സാധിക്കില്ല, ഞാൻ എന്ത് ശ്രമിച്ചാലും സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങോട്ട് അത് തീർന്നു. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതിരിക്കുക, നമുക്കെല്ലാം സാധിക്കും. മറ്റേത് വിദ്യാഭ്യാസ യോഗ്യത മാത്രം മതി. നമ്മൾ പണസംബന്ധമായ ചില ഗോളുകളൊക്കെ ആണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് എത്തിപ്പിടിക്കാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല. കാരണം പണം പല പല സോഴ്സുകളിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ബിസിനസ്സിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ജോലിയിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, പല പല സാഹചര്യങ്ങളിലെ പണം നമ്മിലേക്ക് വരുത്താൻ നമുക്ക് സാധിക്കും. അപ്പോൾ യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. അതേപോലെ ഒരു വീടോ ഒരു കാറോ ആണ് നമ്മൾ ഗോളായിട്ട് വെക്കുന്നതെങ്കിൽ അത് നമുക്ക് ഒതുങ്ങുന്ന തരത്തിലുള്ള ആ ഒരു പത്ത് ലക്ഷം രൂപയുടെ കാറ് വാങ്ങിക്കാൻ എനിക്ക് സാധിക്കും എങ്കിൽ അത് നമുക്ക് നല്ല ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബിസിനസ് മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമല്ലോ. അപ്പോൾ ഓൾറെഡി അതിലേക്ക് എത്താനുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേഗം വാങ്ങിക്കാനൊക്കെ കഴിയും. നമ്മൾ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിലേക്ക് നടന്നടക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയല്ലേ, നമ്മുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവ് ആക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഈ ബ്ലോക്ക് വരുന്നത് നമ്മുടെ മൈൻഡിലുള്ള കറകൾ തന്നെയാണ്. നമ്മുടെ മനസ്സിലെ ഒരു എപ്പോഴും നെഗറ്റീവ് ചിന്താഗതിയും മറ്റുള്ളവരോടുള്ള വെറുപ്പും പകയും വിദ്വേഷവും ഇതൊക്കെ കൊണ്ടു നടന്നാൽ ഒരിക്കലും നമ്മൾ എവിടെ എത്താൻ പോണില്ല. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അവിടെ കിടക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ അഥവാ നമ്മൾ ലക്കിന് നമ്മളെ ഭാഗ്യം കൊണ്ട് നമ്മൾ എത്തിച്ചേർന്നാൽ നമുക്ക് സമാധാനത്തോടെ അവിടെ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ കൊണ്ടുപോകാനോ സാധിക്കില്ല. എന്തെങ്കിലും ഒരു ബ്ലോക്ക് അവിടെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ഒരു നോട്ട്ബുക്കാണ്. അതായത് നോട്ട്ബുക്കിൽ നമ്മൾ എഴുതണം, ഇക്കൊല്ലം നടത്തിയെടുക്കേണ്ട ഗോളുകൾ ഇക്കൊല്ലം തന്നെ നടത്തിയെടുക്കണ്ടേ. അതായത് ഇപ്പം അതിന് ടൈം പീരീഡ് നമ്മൾ കൊടുക്കും. ഇപ്പോൾ ഒരു മത്സര പരീക്ഷയ്ക്കാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എക്സാം കഴിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും അതിൻ്റെ പ്രോസസ്സൊക്കെ നടക്കുക. കാരണം റിസൾട്ട് വന്ന് ടൈം എടുക്കും. അപ്പോൾ അതുപോലെ ഒരു ടൈം പീരീഡ് വെക്കുക. അടുത്ത കൊല്ലം ഇതേ സമയം എനിക്ക് ഇന്ന പോസ്റ്റിൽ ജോലി ലഭിച്ചു. ഓക്കെ, അപ്പോൾ നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്യുന്നതും നമ്മൾ എഴുതി വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എഴുതി വെക്കുന്ന സമയത്ത് എന്താവും, നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്കെടുത്ത് ഈ ഗോളുകൾ വായിക്കുകയൊക്കെ ചെയ്യണം. വെറുതെ സെറ്റ് ചെയ്യലല്ലോ. എടുത്ത് വായിക്കുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് എത്താനുള്ളൊരു ആവേശം കൂടും. ഓക്കെ, പിന്നെ അതേപോലെ നമ്മൾ ടൈം പീരീഡ് വെക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തഞ്ച് ഡിസംബർ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഏപ്രിൽ ആകുമ്പോഴത്തേക്കും ഞാൻ ഈ പോസ്റ്റിൽ കയറിയിരിക്കും, ആ ഒരു ടൈം പീരീഡ് നമുക്ക് വെക്കണം. അതേപോലെ നമുക്ക് വീട് വെക്കുകയാണെങ്കിൽ നമ്മൾ എത്ര വർഷം കൊണ്ട് ആ വീട് ഉണ്ടാക്കും എന്നുള്ളൊരു പ്രത്യേക കണക്ക് നമുക്കുണ്ടാവും. അപ്പോൾ അടുത്ത വർഷം ജനുവരി ആകുമ്പോഴത്തേക്കും ഞാനൊരു പുതിയ വീട് പണിതു, എനിക്ക് ആ വീട്ടിൽ കുടുംബങ്ങളൊന്നിച്ച് താമസിക്കാൻ സാധിച്ചു. നമ്മളൊരു ഗോൾ സെറ്റ് എഴുതി വെക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഒരു ആഴ്ചയിൽ ഒരിക്കലൊക്കെ എടുത്ത് ഈ ഗോൾ എടുത്ത് വായിക്കണം, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിക്കണം. എന്നിട്ട് നമ്മൾ വിഷ്വലൈസേഷനും കൂടെ കൊടുക്കണം. പ്രോപ്പറായിട്ട് എങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്യാം എന്നുള്ളത് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. ഒരു ദിവസം നമുക്ക് പെട്ടെന്ന് കിട്ടേണ്ടതായ ഒരു ഗോള് ഒരു നാൽപ്പത് പ്രാവശ്യമെങ്കിലും വിഷ്വലൈസേഷൻ ചെയ്യണമെന്നാണ്. നമ്മൾ ശാന്തമായൊരു സ്ഥലം കണ്ടുപിടിക്കുക, എന്നിട്ട് നമ്മൾ നമ്മുടെ മനസ്സിന് ദീർഘശ്വാസം വലി കൊടുത്ത് പുറത്ത് ദീർഘശ്വാസം എടുക്കുക, പുറത്ത് വിടുക. ആ വീഡിയോസിലെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളെ ആ ഒരു ഗോൾ എടുക്കുക, എന്നിട്ട് അത് വിഷ്വലൈസേഷൻ ചെയ്യുക. വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ ഫീലിങ്സോടുകൂടെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് റിയാലിറ്റിയിലേക്ക് വരുന്നതാണ്. അതിൻ്റെ ദൂരം കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, വേഗം എത്തിപ്പിടിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ നമുക്ക് ഓരോ ഗോളും സെറ്റ് ചെയ്യാം. വീട്, കാറ്, പിന്നെ അതേപോലെ യാത്രകൾ, നമുക്ക് എവിടെയും പോകാനുണ്ടെങ്കിൽ അത് അതിനൊക്കെ പണം വേണം അല്ലേ? അപ്പോൾ പൈസേൻ്റെതായിട്ടുള്ള ഇപ്പോൾ വെൽത്ത് എന്ന് പറഞ്ഞ ഹെഡിങ് എഴുതിയിട്ട് നമുക്ക് അവിടെ ഗോൾ സെറ്റ് ചെയ്യാം. ട്രാവൽ എന്ന് പറഞ്ഞ ഹെഡിങ് എഴുതിയിട്ട് അവിടെ ഗോൾ സെറ്റ് ചെയ്യാം. നമുക്ക് ഓരോ സ്ഥലത്ത് പോകണമെങ്കിൽ യാത്രകൾ, ഇപ്പോൾ ദുബായി പോകണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനും എൻ്റെ ഫാമിലിയൊത്ത് ദുബായ് സന്ദർശിക്കാൻ സാധിച്ചു. ഒക്കെ ലഭിച്ചതായിട്ട് കണ്ടു വേണം ഗോൾ എഴുതാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എഴുതി വെക്കുകയും ചെയ്യുക. രണ്ടാമതായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു വീട് വെച്ചു എന്നുള്ളത്, ആ വീട് വെച്ച ആ ഒരു എഴുതി വെക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യാനും ശ്രദ്ധിക്കുക. കൂടെ നിങ്ങൾ ഇടയ്ക്കൊരു സ്ക്രിപ്റ്റിങ്ങും തയ്യാറാക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപേ ആ വീടിൻ്റെ പണി തീർന്നതായിട്ടും, അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് നടക്കണം അത് പണി തീർന്നതായിട്ടും അവിടെ കുടുംബങ്ങളെ ഒന്നിച്ച് കൂടുന്നതായിട്ടും വളരെ നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞതായിട്ടൊക്കെ ഒരു സ്ക്രിപ്റ്റിങ്ങും തയ്യാറാക്കുക. സ്ക്രിപ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോയും ഉണ്ട്, അതെല്ലാവരും കാണുക. അത് ഭയങ്കര എഫക്റ്റീവായ ഒരു ടെക്നിക്കാണ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ ജോലിയാണെങ്കിൽ നമുക്ക് ജോലി കിട്ടിയ ശേഷം നമ്മുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ എഴുതി വെക്കുക. അത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപേ അത് വായിക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ഏഴ് ദിവസം നമ്മളത് കണ്ടിന്യൂസ് ആയി ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കത്തിച്ച് കളയുക. പിന്നെ യൂണിവേഴ്സ് നമ്മൾ ഏൽപ്പിച്ച് കൊടുത്ത്. ഓക്കെ, അപ്പോൾ ഗോൾ സെറ്റ് ചെയ്ത ശേഷം പിന്നെ നമ്മൾ വിഷൻ ബോർഡ് ഉണ്ടാക്കണം. വിഷൻ ബോർഡ് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അതും വീഡിയോസിലുണ്ട്, എന്നാലും ഞാൻ പറയാം. നമ്മുടെ ഗോളിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനനുസരിച്ച് ചിത്രങ്ങളായിരിക്കണം വിഷൻ ബോർഡിൽ ഉണ്ടാവേണ്ടത്. കാരണം രണ്ടും വേറെ വേറെ ആകുമ്പം മൈൻഡിന് കൺഫ്യൂഷനാവും ഏതാണ് ആദ്യം നടത്തേണ്ടതെന്ന്. അപ്പം നമ്മുടെ ഗോളിലുള്ള അതേ ചിത്രങ്ങൾ നമ്മൾ വിഷൻ ബോർഡായിട്ട്, വിഷൻ ബോർഡ് നമ്മൾ ഉണർന്ന് വരുന്ന, അതായത് നമ്മൾ എഴുന്നേറ്റ് വരുന്ന ആ ഒരു മുറിയിൽ ഒട്ടിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിലേക്ക് നോക്കാനാണ്. എപ്പോഴും കാണുന്ന സ്ഥലത്ത് ഒട്ടിച്ച് വെക്കുക വിഷൻ ബോർഡ്. അപ്പോൾ ഗോളും വിഷൻ ബോർഡും ഏകദേശം ഒരുപോലെ ആയിരിക്കും ശ്രദ്ധിക്കുക. നമ്മൾ കാണുമ്പോൾ, പഞ്ചേന്ദ്രിയങ്ങൾ കാണുമ്പോൾ അത് നമ്മിലേക്ക് വരാനുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നല്ലൊരു ഗോള് സെറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ലക്ഷ്യങ്ങൾ വേണം, എന്നാലേ ജീവിക്കാനും നമുക്കൊരു ആവേശം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവരും ഗോള് സെറ്റ് ചെയ്യുക, വിഷൻ ബോർഡ് ഒട്ടിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ക്രിയേറ്റർ നമ്മൾ തന്നെയാണ്. ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. ഞാൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, വേറൊരാളല്ല. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനുള്ള ബുദ്ധിയും കഴിവും എല്ലാം ഈശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ള വ്യക്തികൾ നമ്മെ പറയുന്ന വാക്കുകളിൽ അവിടെ വിഷമിച്ച് നിൽക്കാതെ അത് എന്നെ ബാധിക്കില്ല. പോസിറ്റീവായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആരെന്ത് പറഞ്ഞാലും ചെയ്താലും അത് ബാധിക്കില്ല. അതിനാണ് നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് നമുക്ക് എന്താണ് സ്ട്രെസ്സും ഇങ്ങനെയുള്ള വേദനകളൊക്കെ കുറഞ്ഞു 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 കുറഞ്ഞ് നമ്മൾ മൈൻഡ് കാം ആൻഡ് കൂളായി തീരുന്നതാണ്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുക, ഗോൾ സെറ്റ് ചെയ്യുക, അതേപോലെ ഹോപ്പണോപ്പണോ പറയുക, എല്ലാം നമ്മുടെ ലൈഫിൽ വേണ്ടതായ എല്ലാ പോസിറ്റീവ് കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റൻ്റ്ലി ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് നല്ലൊരു ഫ്രീക്വൻസി നമുക്ക് തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുകയും യൂണിവേഴ്സ് ആ ഇമോഷൻസ് സ്വീകരിക്കുന്നത് ഫ്രീക്വൻസിയിലാണ്. അപ്പോൾ നല്ലൊരു ജീവിതം നമുക്ക് തന്നെ നമ്മളെ ലൈഫ് കെട്ടിപ്പടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Happy life, happen miracle. Thank you.